ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
ഹിജാബ് വിഷയത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഇപ്പോൾ മുസ്ലിം ലീഗ്. കാരണം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പിന്തുണച്ചും കോൺഗ്രസ് നിലപാടിനെ ചോദ്യം ചെയ്തുമാണ് മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയത്. ഇതോടെയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യ നിലപാട് സ്വീകരിച്ചത്.
ഹിജാബ് വിവാദത്തിൽ പള്ളുരുത്തി സ്കൂൾ നിലപാടിനെ ചോദ്യം ചെയ്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തുടർച്ചയായി രംഗത്തു വന്നതിൽ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. മുസ്ലിം സംഘടനകൾക്കൊപ്പം എം എസ് എഫ് നേതാക്കൾ വരെ ശിവൻകുട്ടിയെ അഭിനന്ദിച്ചു. ഒപ്പം വിഷയത്തിൽ മധ്യസ്ഥ ശ്രമം നടത്തിയ കോൺഗ്രസ് എം പി ഹൈബി ഈഡന്റെ നിലപാടിനെയും സംഘടനകൾ ചോദ്യം ചെയ്യുന്നു. ഇതോടെ പ്രതിരോധത്തിലായ മുസ്ലിം ലീഗ് വിഷയത്തിൽ പരസ്യ നിലപാടുമായി രംഗത്തു വന്നു. മന്ത്രി വി ശിവൻകുട്ടിക്ക് ലഭിച്ച പിന്തുണയെ കുഞ്ഞാലിക്കുട്ടിയും ഏറ്റുപറഞ്ഞു.
അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണമായിപ്പോയി അത്. കാരണം നമ്മൾ ഈ ഛത്തീസ്ഗഡിലും അതുപോലെ തന്നെ ബാക്കി സ്ഥലങ്ങളിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണം ഉണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരായിപ്പോയി.
അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി.
ആ കുട്ടിക്ക് താല്പര്യമുണ്ട് താല്പര്യമുണ്ടെങ്കിൽ കുട്ടി പിന്നെ ഗവൺമെന്റിനെ സമീപിച്ചാൽ ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പ്രത്യേക ഉത്തരവ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നതാണ്. കുട്ടിക്ക് മാനസികമായും ശാരീരിക പിന്നെ ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും വിഷമം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് ആയിരിക്കും.
സമസ്ത ഇ കെ വിഭാഗത്തിന് പുറമെ എ പി വിഭാഗം മുഖപത്രമായ സിറാജും ഹൈബി ഈഡൻ എം പിയുടെ നിലപാടിനെ ചോദ്യം ചെയ്ത് മുഖപ്രസംഗം എഴുതി. മധ്യസ്ഥ വേഷമണിഞ്ഞെത്തിയ എം പി വിദ്യാർത്ഥിനിയെ കുറ്റക്കാരിയാക്കിയെന്നും സ്കൂൾ അധികൃതരുടെ വർഗീയ നിലപാട് മറച്ചുവെച്ചുവെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.
സത്താർ പന്തല്ലൂർ കൂടി ടെലിഫോൺ ലൈനുണ്ട്. സത്താർ പന്തല്ലൂർ, ഇതിപ്പോൾ എം ഈ പറഞ്ഞതുപോലെ സമസ്ത നേരിട്ടല്ല എങ്കിൽ പോലും സമസ്തയുടെ പോഷക സംഘടനകൾ വഴി ഇങ്ങനൊരു കണക്കെടുപ്പ് നടത്തുന്നുവെന്നാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം. ഇത് ഇപ്പോൾ നിലനിൽക്കുന്ന വിഷയത്തെ വഷളാക്കാനാണോ ഉപകരിക്കുക അതോ പരിഹരിക്കാനാണോ?
വഷളാക്കേണ്ട വിഷയമല്ലല്ലോ. നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു കണക്കെടുപ്പാണ്.
ഉം.
അത് കണക്കെടുപ്പ് ഏകദേശം പൂർത്തിയായി.
ഉം.
അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞു. അത്രേ ഉള്ളൂ. അതിന്റെ മറ്റു ഫോളോ അപ്പ് കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
അല്ല, എന്താണ് അങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ എന്താണ് ഈ വിഷയത്തിൽ ഒരു ഗുണം ചെയ്യുക എന്നാണ് നിങ്ങൾ കരുതുന്നത്?
നമ്മളത് ഒരിക്കലും അല്ല, ഇത് ഇത് പലപ്പോഴും നമ്മുടെ നാട്ടില് അസ്വാരസ്യം ഉണ്ടാക്കുന്ന, പരസ്പരം ഉള്ള സൗഹാർദ്ദം തകർക്കുന്ന, മറ്റു പല വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാൻ അവസരം ഉണ്ടാക്കുന്ന ഒരു കേസാണ്. പലപ്പോഴും ഇത്തരം സംഗതികൾ ഉയർന്നു വരാറുണ്ട്. അപ്പൊ അത്തരം പ്രശ്നങ്ങൾ ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടണം. അപ്പൊ അത് ഇത്തരം പ്രശ്നങ്ങളുള്ള സ്ഥാപനങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുകയും നല്ല രീതിയിൽ ആ വിഷയങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തണം. നമുക്കറിയാം, ധാരാളം ക്രിസ്ത്യൻ മാനേജ്മെന്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിൽ ധാരാളം മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ശിരോവസ്ത്രം ധരിക്കാനുള്ള അനുമതിയുണ്ട്. ആ മതസ്വാതന്ത്ര്യത്തോടുകൂടി അവർ പഠിക്കുന്നുണ്ട്. നല്ല മക്കളായിട്ട് പഠിച്ചു വരുന്നുണ്ട്. അങ്ങനെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഒറ്റപ്പെട്ട ചില സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനൊട്ടും ആശ്വാസകരമല്ലാത്ത രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം സ്ഥാപനങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയുകയും ആ സ്ഥാപനങ്ങളുമായിട്ട് നല്ല നിലയിൽ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്താനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് പല ആളുകളുടെയും പിന്തുണ.
അതായത് ഈ അതായത് ഈ പ്രശ്ന പരിഹാരമാണ് ഉദ്ദേശിക്കുന്നത്, ഒരു സമവായമാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇത്തരം സ്ഥാപനങ്ങളുമായി നേരിട്ട് സംസാരിക്കും സമസ്ത, അത് മുൻകൈ എടുക്കുമെന്നാണ് അല്ലേ?
അല്ല, സമസ്ത എന്നുള്ള ആൾക്കല്ല. ഞാൻ ഇങ്ങനൊരു ഇത് ഞാൻ ഒരു ഒരു സംഘടനയുടെ ലേബൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മറ്റു പല ആളുകൾക്കും സഹകരിക്കാൻ പ്രയാസമുണ്ടാവും. അപ്പൊ വ്യക്തിപരമായി ഞാൻ തുടങ്ങിയതാണ്. പക്ഷെ എല്ലാ സംഘടനകളുടെയും ലീഡേഴ്സ് എന്നെ വിളിച്ചിരുന്നു, അവർ സഹകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അതിന്റെ ലിസ്റ്റ് ഒക്കെ തയ്യാറായി കഴിയുന്ന മുറക്ക് നല്ല രീതിയിൽ അത്തരം കേന്ദ്രങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഒരിക്കലും ഈ പ്രശ്നം രൂക്ഷമാക്കാനല്ല.
തുടരുക, ദയവായും തുടരുക. ശ്രീ പി പി ജോസഫ് കൂടി ടെലിഫോൺ ലൈനുണ്ട്, കത്തോലിക്ക കോൺഗ്രസ്. ശ്രീ പി പി ജോസഫ്, സത്താർ പന്തല്ലൂർ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ സമസ്തയുടെ സമസ്തയുടെ എല്ലാ വ്യക്തിപരമായ വിവരശേഖരണമാണ് എങ്കിൽ പോലും ഈ ഹിജാബ് ധരിച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളുടെ ഒരു വിവരശേഖരണം അത് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ ഈ പ്രശ്നത്തിന് അങ്ങനെയുള്ള സ്കൂളുകളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലേക്ക് എത്തുകയാണെങ്കിൽ അത് സ്വാഗതാർഹമല്ലേ?
തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. അങ്ങനെ ഒരു ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു കാണേണ്ടത് ഒരു ചിന്തിക്കേണ്ടതാണ്. ആധുനിക കാലഘട്ടത്തിൽ ഞങ്ങളുടെ മാർപ്പാപ്പ പോലും റോമിൽ പോലും അവിടെ പ്രാർത്ഥിക്കാനുള്ള അവസരം അവിടെ വരുന്ന മുസ്ലിം സഹോദരങ്ങൾ കൊടുക്കുന്ന കാലഘട്ടമാണ്. നമ്മളിതിനെയൊക്കെ ഒരു വലിയ വൈഡ് വിഷയമാക്കി മാറ്റുന്നതല്ലേ.
പെണ്ണിന് ജോലിയുള്ളതാണ് കുടുംബ പ്രശ്നത്തിന്റെ കാതലായ വശം. സംശയം ഉണ്ടാർക്കെങ്കിലും? പെണ്ണും ആണും ഒരേപോലെ ജോലി ചെയ്യുന്ന പൊരുന്ന് പോയി നോക്കിയേ, ആ വീട് ഒരു വൃത്തി ഉണ്ടാവൂല. ആ വീടിന് അവരുടെ അടിവസ്ത്രം വരെ അയച്ചിട്ടുണ്ടാവും പൊരന്റെ നാനാഭാഗത്തും. ആ അലക്കാൻ സമയമല്ല, അടക്കി വെക്കാൻ സമയമല്ല. ഡൈനിങ് ടേബിളിൽ അഞ്ചു ദിവസം അലക്കാതിട്ട മുഴുവൻ വൃത്തികേടുണ്ടാവും അവിടെ. പെണ്ണിന് ജോലി എടുക്കാൻ ബന്ധപ്പെട്ടോലൊക്കെ ഇപ്പൊ എന്താ ഉണ്ടായത്? വേറെ സ്ത്രീയായിട്ടോ അവന്റെ ബന്ധോ, ഓളെ ബന്ധം വേറെ പുരുഷനായിട്ടും ദാമ്പത്യത്തിൽ സ്വസ്ഥത കിട്ടിയില്ലടോ. ഇതല്ല, ഇത് രണ്ടാൾ, ഒരാൾ ഒരു വഴിക്ക് കാർ ഓടിച്ച് പോണ്, അതിന്റെ അപ്പുറത്ത് വേറില്ലേ? അല്ലടോ, അന്റെ കെട്ടിയോളെ കൂടെ വേറൊരുത്തനെ കണ്ടിട്ടില്ല അപ്പുറത്ത്. അപ്പൊ മറ്റോള് ചോദിക്കണം, നിങ്ങളെ സീറ്റിൽ വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന് പാടാൻ കഴിയോ? പൂമുഖവാതിൽക്കൽ കുറ്റിച്ചൂലും വരെ മൂത്രമൊഴിച്ച് കാത്തിക്കുന്ന പണ്ടാ അന്നത്തെ കാലഘട്ടത്തിൽ.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇത് കേൾക്കുന്നവർ നല്ല ഉദ്ദേശത്തോടു കൂടെ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിച്ചു കൊടുക്കണം. കാരണം നാമൊക്കെ സുന്നികളാണ്. നമ്മളിൽപ്പെട്ട ചില ആളുകൾ, വളരെ കുറഞ്ഞ ആളുകൾ സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ വീട്ടിൽ മൗലിദൊക്കെ നടത്തി അടുത്തുള്ള മക്ബറയിലൊക്കെ പോയി സിയാറത്തൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ പറയുന്നു സൗദി അറേബ്യയിൽ അതൊന്നുമില്ല എന്ന് പറഞ്ഞ് വഹാബി ആയി പോകുന്ന ചുരുക്കം ചില ആളുകളെയൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ വഹാബിസം എന്നാണ് വന്നത്, സൗദിയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്നാണ് നമുക്കൊന്ന് പഠിക്കാം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ് വഹാബിസം കൊണ്ടുവന്നത്. അയാൾ ജനിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി മൂന്നിലാണ്. ക്രിസ്താബ്ദം ആയിരത്തി എഴുന്നൂറ്റി മൂന്ന്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അദ്ദേഹത്തിന്റെ വിശ്വാസം അന്ന് കാലത്ത് ഒരാളും അംഗീകരിച്ചില്ല. അന്ന് സൗദി അറേബ്യ ഒന്നുമില്ല. നമ്മുടെ കേരളം പോലെ, ആദ്യം കേരളമായിരുന്നത് പോലെ കുറെ നാട്ടുരാജ്യങ്ങൾ, ആ നാട്ടുരാജ്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്താണ് പിന്നീട് സൗദി അറേബ്യ ഉണ്ടാക്കിയത്. ഇരിക്കട്ടെ, പറയാം. അന്ന് ഇദ്ദേഹം ഈ ആശയം കൊണ്ടുവരുമ്പോ സൗദി അറേബ്യ എന്ന രാജ്യമില്ല, ഒരുപാട് നാട്ടുരാജ്യങ്ങളാണ്. പലരും അയാളെ തള്ളി. അവസാനം ഒരാളുമായി, അമീർ മുഹമ്മദ് എന്ന് പറയുന്ന അമീർ മുഹമ്മദ് സൗദ് എന്ന് പറയുന്ന ആളുമായി ടൈപ്പ് ചെയ്തു, എഗ്രിമെന്റുകൾ ഉണ്ടാക്കി. ഈ നാട് മുഴുവൻ പിടിച്ചടക്കുകയാണെങ്കിൽ ഭരണം ആല് സൗദിനും മതം പറയാനുള്ള അവകാശം എനിക്കും കിട്ടണമെന്ന ഡിമാൻഡിൽ രക്തപ്പുഴയൊഴുക്കി. ആയിരത്തി എഴുന്നൂറ്റി മൂന്നിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ആദ്യമായി അങ്ങനെ ഒരു ആശയത്തിന് അസ്ഥിവാരമിടുന്നത്. ആദ്യത്തെ ദൗലത്തു സൗദിയ, സൗദി അറേബ്യ അല്ല, ദൗലത്തു സൗദിയ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലാണ് ഉണ്ടാക്കുന്നത്. കുറഞ്ഞ രാജ്യങ്ങളെ വെച്ചുകൊണ്ട് വെട്ടിപ്പിടിച്ച് അക്രമം കാണിച്ച് കുറഞ്ഞ രാജ്യങ്ങളെ പിടിച്ചത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലാണ്. രണ്ടാമത് ആ രാജ്യം വികസിപ്പിക്കുന്നത്, ദൗലത്തു സൗദിയ വികസിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലാണ്. അതിന്റെ ഇടയിൽ ആയിരത്തി എണ്ണൂറ്റി ആറില് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം മുതൽ നിലനിന്നിരുന്ന നിരവധി മക്ബറകളെയും മറ്റുമൊക്കെ തച്ചു തകർക്കുകയും ഒന്നാം തകർക്കൽ സമരം നടത്തുകയും ചെയ്തു ആയിരത്തി എണ്ണൂറ്റി ആറില്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് രണ്ടാം ദൗലത്തു സൗദിയ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മൂന്നാം ദൗലത്തു സൗദിയ. അപ്പോഴും സൗദി അറേബ്യ വന്നിട്ടില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മൂന്നാം ദൗലത്തു സൗദിയ ഉണ്ടാക്കിയതിനു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി ആറിലുമായി വീണ്ടും മക്കയിലും മദീനയിലും ജന്നത്തുൽ ബക്കയിലും ഒക്കെ ഉണ്ടായിരുന്ന കുബ്ബകാരണങ്ങളൊക്കെ തടിച്ചു തകർത്തു, തകർത്ത് തരിപ്പണമാക്കി. വിശ്വാസികൾ വീണ്ടും അതൊക്കെ ഉയർത്തിക്കെട്ടിയപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ നടന്ന വീണ്ടും തകർക്കൽ സമരത്തിൽ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിയതാണ് ഇന്ന് നമ്മൾ കാണുന്ന ചിത്രം. ഇനി ഞാൻ പറയുന്ന കണക്കുകൾ മറക്കരുത്.
ഇവിടെ എല്ലാവർക്കും ഖുർആനും ഹദീസും ഒന്നും ഓതിയിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. സൗദി അറേബ്യയിലില്ലല്ലോ, മക്കയിലില്ലല്ലോ, കഅബ നിൽക്കുന്നിടത്തില്ലല്ലോ, അള്ളാന്റെ റസൂലിന്റെ അന്ത്യവിശ്രമ സ്ഥലമായ മദീനയിലില്ലല്ലോ. ദുനിയാവിൽ ഒരു സ്ഥലത്തും ഒരു കിതാബിലും മക്കയെയും മദീനയെയും നോക്കി ദീന് പഠിക്കണമെന്നോ ദീന് പറയണമെന്നോ പറഞ്ഞിട്ടില്ല. ഒരു കാര്യമാണത്, വളരെ സത്യമായ കാര്യമാണ്. അപ്പോ വിശ്വാസികളായ ആളുകൾ, കൺഫ്യൂഷനുള്ള ആളുകൾ, എങ്ങോട്ട് പോകണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നാമത്തെ ദൗലത്ത് സൗദിയ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിലാണെങ്കിൽ അത് കൃത്യമായ കണക്കാണ്. മുഹമ്മദ് റസൂലുള്ളാഹി ധന്യമായ ഒരു ജീവിതത്തിന്റെ തിരശീല താഴ്ത്തി കാലയവനികക്കുള്ളിൽ മറഞ്ഞത് ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ടിലാണ്. ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ഒന്നാം ദൗലത്തു സൗദിയ എന്ന് പറയുന്ന ഈ പിന്തിരിപ്പൻ ആശയം വരുന്നതുവരെ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം, ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം മുഹമ്മദ് റസൂലുള്ളയും അവിടുത്തെ അനുചര സഹകളത്ര ബന്ധുമിത്രാദികളും അള്ളാഹു റസൂലിന്റെ തിരുമുഖത്ത് നിന്ന് പഠിച്ച സ്വഹാബികളും അവരെ പഠിച്ചവരും നിലനിന്ന ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം നിലനിന്ന ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ? അതാണോ ശരി? അതല്ല. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ആദ്യമായി ഉണ്ടാക്കിയ ദൗലത്ത് സൗദിയ മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നോക്കുമ്പോ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കൊല്ലമായി വന്ന പുതിയ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ? സൗദി അറേബ്യ ഉണ്ടായതെന്ന മറ്റൊരു കണക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് സൗദി അറേബ്യ ഉണ്ടാകുന്നത്, കെ എസ് എ ഉണ്ടാകുന്നത്. ആ കെ എസ് എ ഉണ്ടായത് മുതൽ അങ്ങോട്ട് നോക്കിയാലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ അള്ളാന്റെ റസൂലിന്റെ അന്ത്യവിശ്രമ സമയം മുതൽ ആയിരത്തി മുന്നൂറ് കൊല്ലം, ആയിരത്തി മുന്നൂറ് കൊല്ലം നിന്ന ആ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണോ? അതല്ല, സൗദി അറേബ്യയിലേക്ക് നോക്ക്, സൗദി അറേബ്യയിലേക്ക് നോക്ക് എന്ന് പറയുമ്പോ ആ സൗദി അറേബ്യ വന്നിട്ട് ഇന്നേക്ക് തൊണ്ണൂറ്റി മൂന്ന് കൊല്ലമേ ആയിട്ടുള്ളൂ. നൂറ് കൊല്ലമാകണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വരണം. അതുകൊണ്ട് സൗദി അറേബ്യയിലേക്ക് നോക്കുക, അതാണ് ഇസ്ലാം എന്ന് പറയുന്നെങ്കിൽ വെറും തൊണ്ണൂറ്റി മൂന്ന് കൊല്ലം മാത്രം പഴക്കമുള്ള സൗദി അറേബ്യ നോക്കി ഇസ്ലാം പഠിക്കണോ? അതല്ല, അവിടെ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ മുകളിലേക്ക് നോക്കിയാൽ ഹബീബായ റസൂലുള്ള വഫാത്തായ സമയം വരെ ആയിരത്തി മുന്നൂറ് കൊല്ലക്കാരുടെ കൂടെ നിൽക്കണോ? ഞാൻ വെറുതെ കണക്ക് പറഞ്ഞതല്ലല്ലോ. സൗദി അറേബ്യയുടെ ആദ്യ ഭരണാധികാരി ആരാണ്? അബ്ദുൽ അസീസ് ആലു സഊദാണ്. രണ്ടാമത് വന്നയാളാരാണ്? സഊദ് ബിൻ അബ്ദുൽ അസീസാണ്. മൂന്നാമത് ഫൈസലാണ്. നാലാമത് ഖാലിദാണ്. അഞ്ചാമത് ഫഹദാണ്. ആറാമത് അബ്ദുള്ളയാണ്. ഏഴാമത് ഇപ്പോൾ ഭരിക്കുന്നത് സൽമാൻ രാജാവാണ്. കാത്തിരിക്കുന്ന മകൻ മുഹമ്മദാണ്. ഇത്രയേ ആയിട്ടുള്ളൂ സൗദി അറേബ്യക്ക്. അതുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളണം. ഈമാനെ പോക്കറ്റടിച്ചു പോകാൻ നമ്മൾ നിന്നു കൊടുക്കരുത്. സൗദിയിലേക്ക് നോക്ക്, സൗദിയിലേക്ക് നോക്ക്, സൗദിയിലേക്ക് നോക്ക്. സൗദിയുടെ ചരിത്രം ഇതാണ്. കെ എസ് എ വന്നിട്ട് തൊണ്ണൂറ്റി മൂന്ന് കൊല്ലം, ഈ പിന്തിരിപ്പൻ ആശയം വന്നിട്ട് ഇന്നേക്ക് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കൊല്ലം. അതിന്റെ മുമ്പ് ആയിരത്തി മുന്നൂറ് കൊല്ലം മുഹമ്മദ് റസൂലുള്ളയും അനുചര സഹകളത്ര ബന്ധുമിത്രാദികളും ജീവിച്ച സ്ഫടിക സ്ഫുടമായ ആ ജീവിതത്തെ അനുധാവനം ചെയ്യാൻ നാം മനസ്സിൽ ഉറപ്പിക്കണം, നമ്മുടെ സഹോദരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ജസാക്കല്ലാഹു ഖൈറൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ സൗദി അറേബ്യയിൽ എമ്പാടും ദോഷവശങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെയുള്ള കുറെ ജാറുങ്ങൾ ഇടിച്ചു നിരത്തി അതിന്റെ ബർക്കത്ത് അന്നിപ്പോ ഇവർ അനുഭവിക്കുന്നത് എന്ന് വരെ ഞാൻ വിശ്വസിക്കുന്നു. മേൽ പറഞ്ഞില്ലേ, ലാഹോറിൽ രൂപീകരിക്കപ്പെട്ട ആ കമ്മിറ്റി, കഅബയുടെ കില്ല ഉണ്ടാക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയുടെ ആ പ്രസിഡന്റിന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഈ സൗദി അറേബ്യയിൽ അബ്ദുൽ അസീസ് രാജാവ് വന്നപ്പോൾ ജാറങ്ങൾ ഇടിച്ചു നിരത്തിയതിനെ സംബന്ധിച്ച് അയാൾ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇസ്ലാമിക സ്മാരകങ്ങളായി നിലനിർത്തേണ്ടതായിരുന്നു ഈ ദർഗകളൊക്കെ, അത് ഇടിച്ചു നിരത്തിയത് നന്നായില്ല എന്ന് പ്രസ്താവന ഇറക്കിയ അയാൾ. എൻ്റെ ഒരു സ്നേഹിതൻ മുഹമ്മദ് ഷരീഫ് പാകിസ്ഥാനി എന്ന് പറയും, അദ്ദേഹം ലാഹോറുകാരനാണ്. എൻ്റെ ഒപ്പം ഇവിടെ റിയാദിൽ നാലു കൊല്ലം ഒരുമിച്ച് താമസിച്ച് അദ്ദേഹം നല്ല പണ്ഡിതനാണ്. അദ്ദേഹം മേൽ പറഞ്ഞ പ്രസ്താവനക്കെതിരായി ഒരു പുസ്തകം ഇറക്കി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.